ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് മൂവാറ്റുപുഴ സ്വദേശികൾ ഒരുക്കിയ പെരുന്നാൾ ആൽബം ശ്രദ്ധേയമാകുകയാണ്. കട്ടനും പാട്ടും എന്ന വ്യത്യസ്തമായ പേരിലാണ് മൂവാറ്റുപുഴ മാറാടി സ്വദേശിയായ അൻസാർ മാറാടി രചനയും സംഗീതവും നിർവഹിച്ച പാട്ട് യൂട്യൂബിൽ ഹിറ്റായിരിക്കുന്നത്.
രാത്രി നമസ്കാരം നിർവഹിക്കാനാ ദിക്റും സലാത്തിനും ഹിഫ്ളുൽ ഖുർആനും ആയുരാരോഗ്യം നൽകിടുനാഥാ.
5 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിൽ മികച്ച ദൃശ്യാവിഷ്കാരവും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഉസ്മാൻ മൂവാറ്റുപുഴയും അൻസാർ മാറാടിയും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
പുണ്യ
റമളാനിൽ നോമ്പെടുത്തിടാൻ രാത്രി നമസ്കാരം നിർവഹിക്കാനായി ദിക്റും സലാത്തിനും ഹിഫ്ളുൽ ഖുർആനും ആയുരാരോഗ്യം നൽകിടുനാഥാ.
ഇവർക്ക് പുറമെ കലാകാരനായ MA വിജയനും ദൃശ്യാവിഷ്കാരത്തിലെത്തുന്നുണ്ട്. നോമ്പിന്റെയും പെരുന്നാളിന്റെയും എല്ലാവിധ പുണ്യങ്ങളും മനസ്സിലേക്ക് ആവാഹിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു ഗാനത്തിന് വരികൾ എഴുതിയതെന്ന് അൻസാർ മാറാടി പറഞ്ഞു.
ലോകത്തുള്ള മുഴുവൻ ഭക്തരുടെയും ഉള്ളിലുള്ള ഒരു വികാരമാണത്. അതായത് നമുക്ക് പുണ്യമാസമായിട്ടുള്ള റമളാൻ മാസത്തിൽ പൂർണ്ണമായിട്ട് വ്രതമെടുക്കാനും രാത്രി നമസ്കാരങ്ങളിൽ ഏർപ്പെടാനും ദിക്റുകൾ ചൊല്ലാനും സലാത്തുകൾ ചൊല്ലാനും എല്ലാം നമുക്ക് നമ്മുടെ സർവശക്തൻ നമുക്ക് ആരോഗ്യം തന്നാൽ മാത്രമാണ് നമുക്കതിന് സാധിക്കുകയുള്ളൂ. അതിനുള്ളൊരു ഭാഗ്യം കിട്ടണം. ഇത് മുഴുവൻ വിശ്വാസികളുടെയും ഉള്ളിലുള്ള ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ആണ് നമ്മളൊരു പാട്ടിലൂടെ നമ്മൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആ പാട്ട് ഭക്തർക്കും അത് വിശ്വാസികൾക്കും എല്ലാവർക്കും ഒരു ഊർജം നൽകുമെന്നാണ് ഒരു പ്രതീക്ഷ.
5 മിനിറ്റോളം ദൈർഘ്യമുള്ള പാട്ടാണ് വിസിൽ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണാനാകുക. കലാരംഗത്ത് ഇതിനു മുൻപും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഇരുവരും കോവിഡ് കാലത്തിറക്കിയ കുഞ്ചുവും കോവിഡും എന്ന ആൽബം ശ്രദ്ധേയമായിരുന്നു.
ഈ ആൽബത്തിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ അൻസാറ് ഇതിനു മുന്നേ ചില ആൽബംസൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിയുടെ എല്ലാം ഭക്തിസാന്ദ്രമായ ഗാനങ്ങളാണ്. പാടാനുള്ള ഒരു അവസരം കൂടി എനിക്കുണ്ടായിട്ടുണ്ട്. അതിലുപരി മൂവാറ്റുപുഴക്കാരുടെ പിൻബലം ഭയങ്കരമാണ്, സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് ഈ ആൽബത്തിൻ്റെ വിജയം. ലൈവായിട്ട് നടന്നൊരു സംഭവമായിരുന്നു ഇത് ഗാനം.
അതിലുപരി ഞാനും അൻസാറും കൂടി പാടിയിട്ടുണ്ട്. പാട്ട് കേട്ടിട്ട് പലരും വിളിച്ചിരുന്നു. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഖൽബിൻ ചെമ്പകമേ എന്ന ആൽബത്തിനു വേണ്ടി എഴുതിയ പാട്ടിൽ തുടങ്ങിയ ഇവരുടെ കലാജീവിതം മികച്ച അഭിപ്രായങ്ങളും അനുമോദനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. 40ഓളം പാട്ടുകൾ ഇതിനോടകം എഴുതിക്കഴിഞ്ഞു. ആൽബം പാട്ടുകൾക്ക് പുറമെ സിനിമാ മേഖലയിലും അൻസാർ മാറാടി വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. അൻസാർ മാറാടി രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ സിനിമ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.